ഇടുക്കിയിലെ ജനങ്ങൾക്ക് സുരക്ഷിതമായി ജീവിക്കുവാൻ പറ്റുന്നില്ല എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ചിന്നക്കനാലിൽ ഇന്ന് മരണപ്പെട്ട ജോസഫ് എന്ന് KPCC secretary MN Gopi. വന്യജീവി ആക്രമണ വിഷയത്തിൽ യാതൊരുവിധ നിലപാടും സ്വീകരിക്കുവാൻ ഗവൺമെന്റ് തയ്യാറാകുന്നില്ല. ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയുള്ള നടപടികൾ മാത്രമാണ് ഗവൺമെന്റ് കാലാകാലങ്ങളിൽ സ്വീകരിച്ചിരിക്കുന്നത് എന്നും വിഷയത്തിൽ ശക്തമായ പ്രതിഷേധം ഉണ്ടാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഇന്ന് രാവിലെ ഉണ്ടായ കാട്ടാന ആക്രമണത്തിൽ പന്നിയാർ സ്വദേശിയായ ജോസഫ് വേലുച്ചാമി മരണപ്പെടുന്ന സാഹചര്യമുണ്ടായി. ഉടുമ്പൻചോല താലൂക്കിൽ വ്യാപകമായ വന്യമൃഗ ആക്രമണങ്ങളിൽ ആളുകൾ മരണപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിനൊരു നടപടി സ്വീകരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമവും ഗവൺമെന്റ് ഭാഗത്തുനിന്നും ഉണ്ടാകുന്നില്ല. ഉടുമ്പൻചോല, ദേവികുളം, പീരുമേട് താലൂക്കിലെ ആളുകൾ വലിയ ഭയാശങ്കയോടുകൂടിയാണ് കഴിയുന്നത്. അവിടെ 47-ാമത്തെ ആളാണ് ഈ ബിയൽറാം, ചിന്നക്കനാൽ, ശാന്തമ്പാറ തുടങ്ങിയ മേഖലയിൽ മരണപ്പെടുന്നത്. ഇത് 47-ാമത്തെ ആളാണ് ഈ ജോസഫ് വേലുച്ചാമി എന്ന് പറയുന്നത്. ഈ നാട്ടിൽ ജനങ്ങൾക്ക് സ്വൈരമായി ജീവിക്കാനുള്ള സാഹചര്യം ഗവൺമെന്റ് ഒരുക്കി തരേണ്ടതാണ്. ഗവൺമെന്റ് ഭാഗത്തു നിന്ന് വളരെ നിരുത്തരവാദിത്തപരമായ പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. ഓരോ മരണം ഉണ്ടാകുമ്പോഴും ഓരോ പ്രഖ്യാപനങ്ങൾ മന്ത്രിമാരുടെയും MLA-മാരുടെയും ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നതല്ലാതെ ശാശ്വതമായി ഇതിനൊരു പരിഹാരം കാണുന്നതിന് വേണ്ടിയുള്ള യാതൊരു ശ്രമവും നടക്കുന്നില്ല എന്നുള്ളത് ഈ നാട്ടിലെ ആളുകൾ ഏറെ ഭയാശങ്കയോടുകൂടി മാത്രം ജീവിക്കേണ്ട ഗതികേടിലാണ് ഇന്ന് ഉള്ളത് എന്നുള്ളതിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് ജോസഫിന്റെ മരണം എന്ന് പറയുന്നത്. സ്വന്തം കൃഷിയിടത്തിൽ കൃഷിപ്പണിക്ക് പോയ ആളാണ് മരണപ്പെട്ടിട്ടുള്ളത്. മരിച്ചു കിടക്കുന്നതാണ് ആളുകൾ കാണുന്നത്. കാട്ടാനാക്രമണത്തിൽ മരിച്ചു കിടക്കുന്നതാണ് ആളുകൾ കാണുന്നത്. ജനങ്ങൾക്ക് സ്വൈരമായി കൃഷി ചെയ്യാനും ജീവിക്കാനും കഴിയാത്ത സാഹചര്യം idukki ജില്ലയിലുണ്ട്. ഭൂപ്രശ്നങ്ങൾ ഏറെ സങ്കീർണമായ idukki ജില്ലയിൽ ഭൂപ്രശ്നങ്ങളിൽ നിന്ന് ആളുകൾക്ക് ഒരു മോക്ഷവും കിട്ടാത്ത തരത്തിൽ, ഗവൺമെന്റിന്റെ അധികാരികളുടെ ഭാഗത്തുനിന്ന് ഒരു സഹായവും കിട്ടാത്ത സാഹചര്യത്തിൽ idukki ജില്ലയിൽ പ്രത്യേകിച്ച് ദേവികുളം, ഉടുമ്പൻചോല, പീരുമേട് നിയോജക മണ്ഡലത്തിലെ ആളുകളുടെ ജീവിതം വളരെ ദുസ്സഹമാവുകയും തുടർന്ന് എങ്ങനെ ജീവിക്കും എന്നേറെ ആശങ്കയോടുകൂടി ജീവിക്കുന്ന ഒരു സമൂഹമാണ് ഇവിടുത്തെ ആളുകൾ എന്നുള്ളതാണ്.